ഖുർആനിന്റെ ആദ്യത്തെ ആയത്ത് മുതൽ അവസാനത്തെ ആയത്ത് വരെ യാതൊരുവിധ വൈരുദ്ധ്യവുമില്ലാത്ത, യാതൊരുവിധ അബദ്ധവുമില്ലാത്ത, ആദ്യം പറഞ്ഞതിന് പിന്നീട് പറഞ്ഞത് എന്തെങ്കിലും തരത്തിലുള്ള ക്ലാഷ് ഉണ്ടാക്കാത്ത ക്ലാരിറ്റിയുടെ മതമാണ്. അതുകൊണ്ട് തന്നെ പ്രമാണത്തെ നമ്മൾ പഠിക്കുക. നമ്മൾ പഠിച്ചു എന്ന് പറയുന്നു, നമ്മൾ പഠിക്കുന്നു എന്ന് പറയുന്നു, അത് കൃത്യമായി നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ്. കേൾക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാ മറ്റേ ടീമിന്റെ ആണ്, അത് ഓരെന്തേ പറഞ്ഞു പോയിക്കോട്ടെ എന്നുള്ളതല്ല, കേൾക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് കേൾക്കരുത് എന്നല്ല, കേൾക്കണമെന്നാണ്. ആരുടെ പ്രസംഗവും കേൾക്കാം, പക്ഷേ സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി ഹക്ക് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. മനുഷ്യർക്ക് അബദ്ധം സംഭവിക്കും. അത് പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ഒരു മഹാസംഘടനയാണെങ്കിലും അബദ്ധം സംഭവിക്കും. പ്രമാണം എന്ത് പറയുന്നോ അതിന്റെ കൂടെ നിൽക്കാനുള്ള മനസ്സാണ് സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്. അവിടെ യാതൊരു തരത്തിലുള്ള വാശിയോ ഏതെങ്കിലും തരത്തിലുള്ള വക്കാണമോ ഒരിക്കലും തന്നെയില്ല. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നുള്ള അടങ്ങാത്ത ആഗ്രഹത്തിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധനം ഉടലെടുക്കുന്നത്.